നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ജിബ്രീൽ അലൈഹി സ്വലാമൊക്കെ ഇരുന്നൊരു സ്ഥലത്ത് ഇരിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വരാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ കാണുന്ന സ്ഥലം കേട്ടോ. ഈ ഒരു സ്ഥലത്തിൻ്റെ ചരിത്രം അറിഞ്ഞാൽ നിങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലിനോടുള്ള മഹബത്ത് നിങ്ങൾക്ക് കൂടുതൽ വർദ്ധിക്കും. കാരണം ഏകാന്തതയിൽ ആരും ആരും ഇല്ലാത്ത സമയത്ത് ഇരിക്കുമ്പോൾ പോലും തൻ്റെ ഉമ്മത്തി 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 എന്ന് ആലോചിച്ചൊരു റസൂൽ. ഞാനിപ്പോൾ ഉള്ളത് കഹ്ഫു ബനി ഹറാം എന്ന് പറയുന്നത് ബനി ഹറാം ഗുഹയുടെ അടുത്താണ് കേട്ടോ. ഈ ഗുഹയുടെ ചരിത്രം എന്ന് പറയുന്നത് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാനൊരു ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തൊരു കാര്യത്തിന് വേണ്ടി പോയി. അപ്പോൾ റസൂലുള്ളാഹിയുടെ വീട്ടിൽ പോയി അവിടെ ഇല്ല, റസൂലുള്ളാഹിയുടെ പള്ളിയിൽ പോയി അവിടെ ഇല്ല. അപ്പോൾ ആരോ ഒരാൾ പറഞ്ഞു റസൂലുള്ളാഹി കഹ്ഫു ബനി ഹറാമിൽ, ബനി ഹറാം ഗുഹൻ്റെ ഭാഗത്തേക്ക് പോകുന്നത് കണ്ടിരുന്നു. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തെരഞ്ഞുകൊണ്ട് എന്ത് ചെയ്യാണ് ഈ ഒരു ഭാഗത്തേക്ക് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു വരികയാണ്. അപ്പോൾ വന്ന സമയത്ത് റസൂലുള്ളാഹി ഈ ഗുഹയിലുണ്ട്, ആളെന്ത് ചെയ്യാണ് സുജൂദിലാണ് ദീർഘനേരം. അപ്പോൾ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ഞാനിങ്ങനെ കാത്തിരുന്നു, റസൂലുള്ളാഹി സുജൂദിന് എണീറ്റിട്ട് എൻ്റെ കാര്യങ്ങൾ പറയാം. പക്ഷേ റസൂലുള്ളാഹി ഒരുപാട് നേരം ദീർഘമായ സുജൂദ്, എത്രത്തോളം വെച്ചാൽ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു നിന്ന് നിന്ന് കുഴങ്ങിയിട്ട് അവസാനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി പോയോ, കാരണം അനക്കൂല്ല ഒന്നുമില്ല, ഒരേ സുജൂദ്. അങ്ങനെ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിന് സങ്കടം വന്നു എന്നാണ്, അങ്ങനെ കരച്ചിൽ വന്നു എന്നൊക്കെ ചിലർ ഭാഗത്ത് കാണാൻ ചെയ്തു. ആ ഒരു കരച്ചിലോട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തല ഉയർത്തി നോക്കി. അപ്പോൾ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ കാണുന്നത്. അപ്പോൾ ചോദിച്ചു എന്തേ? അപ്പോൾ പറഞ്ഞു, യാ റസൂലുള്ളാഹി, ഞാൻ കുറേ നേരമായി വന്നിട്ട് ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദ് ചെയ്തപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി പോയോ എന്ന് പേടിച്ചു പോയി, അതുകൊണ്ടാണ് എനിക്ക് ആ ഒരു കരച്ചിൽ വന്നത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഞാൻ എന്ത് ചെയ്യായിരുന്നു, ഈ ഗുഹയിൽ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ആ ഗുഹയിൽ ഇരിക്കുന്ന സമയത്ത് എന്താ റസൂലുള്ളാഹി ആലോചിച്ചതെന്നറിയോ? ഉമ്മത്തി ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിൻ്റെ അവസ്ഥ എന്താവും, എൻ്റെ ഉമ്മത്തിന്, അതായത് ഒറ്റയ്ക്ക് ഇരിക്കുകയാണ്, ആരുമില്ല, എന്നിട്ട് പോലും തൻ്റെ ഉമ്മത്തിൻ്റെ അവസ്ഥ എന്താവും എന്ന് ആലോചിച്ച് ഇങ്ങനെ വിഷമിച്ചിരിക്കുക. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് കണ്ടിട്ട് ജിബ്രീൽ അലൈഹി സ്വലാമിനെ അയക്കുകയാണ്. അപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാം വന്നിട്ട് പറയാണ്, യാ റസൂലുള്ളാഹി, നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സലാം പറയുന്നുണ്ട്, എന്താണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റസൂലുള്ളാഹി പറയാണ്, എൻ്റെ ആവശ്യം എന്താണ്, എൻ്റെ ആഗ്രഹം, എൻ്റെ വിഷമം എന്താണ്, എൻ്റെ റബ്ബിനെ അറിയാം, നിങ്ങൾ തിരിച്ചു പോയിക്കോളി എന്ന് പറയാണ്. അങ്ങനെ ജിബ്രീൽ അലൈഹി സ്വലാം പോയിട്ട് എന്ത് ചെയ്യാണ്, വീണ്ടും വന്നിട്ട് റസൂലുള്ളാഹിനോട് പറയാ, റസൂലുള്ളാഹി, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളോട് പറയുന്നുണ്ട്, ഇന്നാ ലനസുവക ഫി ഉമ്മത്തിക്, അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും നിങ്ങളെ ഉമ്മത്തിൻ്റെ കാര്യത്തിൽ നിങ്ങളെ വേദനിപ്പിക്കൂല, നിങ്ങൾക്ക് വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യം ചെയ്യൂല എന്നുള്ള ഒരു ആ ഒരു വാക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ മുഖാന്തരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുകയാണ്. അതായത് ആദ്യം ജിബ്രീലിനെ വിട്ട് ചോദിക്കുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീലിനോട് പറയുന്നുണ്ടോ നോക്കാം. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു, അള്ളാഹുവിലേക്ക് മാത്രം ഉറച്ചു നിന്നു, എൻ്റെ റബ്ബിനെ അറിയല്ലോ, അവൻ തന്നെ തീരുമാനിക്കട്ടെ എന്ന്. അപ്പോൾ പിന്നെ ജിബ്രീൽ അലൈഹി സ്വലാം പോയിട്ട് പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യാണ്, അതിന് ഉത്തരം കൊടുക്കുകയാണ്. അള്ളാഹുവിൻ്റെ റസൂലിനെ എന്ത് ചെയ്യില്ല, ഒരിക്കലും ഉമ്മത്തിൻ്റെ കാര്യത്തിൽ വിഷമിപ്പിക്കൂല എന്നുള്ളൊരു ഇത് കൊടുക്കുക. അപ്പോൾ ആ ഒരു സന്തോഷം കൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ എന്ത് ചെയ്യുക, സുജൂദിലേക്കാണ് വീണിട്ട് സുജൂദ് ചെയ്തിട്ടും ചെയ്തിട്ടും അള്ളാഹുവിൻ്റെ റസൂലിന് മതിയാകുന്നില്ല. അങ്ങനെയാണ് ദീർഘനേരം ലൗലാ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു വന്നിട്ടില്ലായിരുന്നെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര നേരം സുജൂദ് ചെയ്യുമെന്ന് നമുക്ക് അറിയുമായിരുന്നില്ല. ഊണിലും ഉറക്കത്തിലും രഹസ്യത്തിലും പരസ്യത്തിലൊക്കെ തൻ്റെ ഉമ്മത്തിന് എന്ത് സംഭവിക്കും, ഉമ്മത്തിന് എന്ത് സംഭവിക്കും എന്ന് മാത്രം ആലോചിച്ച് ജീവിച്ച ഒരു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുന്ന സ്ഥലമാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഗുഹയുടെ ലൊക്കേഷൻ വരുന്നത് പരിശുദ്ധ മദീന മുനവ്വറയിൽ ഈ കാണുന്ന മലയുടെ നേരെ അപ്പുറത്തെ സൈഡിലാണ് ഖന്ദഖ് യുദ്ധം നടന്ന സബാ മസാജിദ് എന്നൊക്കെ പറയും. അതിൻ്റെ നേരെ ബാക്ക് ഭാഗത്താണ് ഈ ഒരു സ്ഥലം.